Pathanamthitta വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ ഇറങ്ങിയ കടുവ കൂട്ടിലായി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് മൂന്ന് വയസ്സ് പ്രായമുള്ള കടുവ വീണത്. ഏറെക്കാലമായി പ്രദേശവാസികൾ ഭീതിയിലായിരുന്നു. നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ പിടികൂടിയിരുന്നു. പ്രസാദ് എം ജെ ആണ് Pathanamthitta യിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ആ കടുവ കുറച്ച കുറച്ചല്ല കുറച്ചധികം പ്രദേശവാസികളെ ഒന്ന് ആശങ്കയിലാഴ്ത്തിയിരുന്നു അല്ലേ, വളർത്തുമൃഗങ്ങളടക്കം? ആ പ്രസാദ് എം ജെ അല്പസമയത്തിനുള്ളിൽ ചേരുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രൊഡക്ഷനിൽ നിന്ന് അറിയിക്കുന്നത്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രസാദ് എം ജെയിലേക്ക് നമുക്ക് എത്താം. പ്രസാദ് എം ജെ ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി എത്തും. പ്രസാദ് എം ജെ കഴിഞ്ഞ ദിവസം കൂടി ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ നമുക്ക് നൽകിയിരുന്നു. അവിടെ കടുവ വലിയൊരു പ്രശ്നമാണ്. കേരളത്തിൽ ഒട്ടാകെ, സംസ്ഥാനത്തൊട്ടാകെ കടുവ, പുലി, ആന വലിയൊരു പ്രശ്നം തീർക്കുന്നുണ്ട്. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നുണ്ട്. നിരവധി ദാരുണ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വളർത്തുമൃഗങ്ങളാണ് ഇതിൽ ഏറ്റവും ആദ്യം ഇരയാകുന്നത്. അങ്ങനെ ഈ വളർത്തുമൃഗങ്ങൾ നിരവധി ഇവിടുന്ന് കാണാതായിട്ടുണ്ട്, പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കടുവ എന്നുള്ളതൊക്കെയാണ്. ആ കടുവ മൂന്ന് വയസ്സുകാരിയായ കടുവയാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്, കൂട്ടിലായിരിക്കുന്നത്. പ്രസാദ് എം ജെ ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഈ കുറച്ച് ദിവസമായി ആകെ ടെൻഷനിലായിരുന്നു, ആശങ്കയിലായിരുന്നു പ്രദേശവാസികൾ. അതങ്ങോട്ട് കൂട്ടിലായി.
കാളിദാസ, നമ്മളാണ് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആ സ്ഥലത്ത് പോയി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അന്ന് ഈ ജനവാസ മേഖലയിലെ ഈ കടുവയുടെ സാന്നിധ്യം, ഈ ഒളികല്ല് എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് ഈ കടുവയുടെ സാന്നിധ്യം ഒരു കുടുംബം, അതായത് ഒരു അമ്മയും ഏകദേശം എട്ട് വയസ്സുള്ള ഒരു മോളും ഈ കടുവയുടെ സാന്നിധ്യം നേരിട്ട് കാണുകയും അവരെ അലമുറ ഇട്ടതിനെ തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴത്തേക്കിനാണ് ഇത് കാട്ടിലേക്ക് ഓടിമറഞ്ഞത്. തുടർന്ന് പ്രദേശവാസികളെല്ലാം കൂടി ഒത്തുകൂടി അവിടെ ക്യാമറ സ്ഥാപിക്കണമെന്നും അല്ല അതല്ലെങ്കിൽ ഈ കടുവയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിക്കണം എന്നുള്ള ഒരു പ്രതിഷേധമൊക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ വീണ്ടും റിപ്പോർട്ട് ചെയ്തു. അവിടുത്തെ Ranni M L A advocate Pramod നാരായണനും ഉന്നത വനം വകുപ്പ് മേധാവികളും ഈ Pathanamthitta വടശ്ശേരിക്കര ഇപ്പോൾ ഈ കടുവയെ പിടിച്ചിട്ടുള്ള കുമ്പളത്താണം മണ്ണിലെത്തി അവിടെ കൂട് സ്ഥാപിക്കാമെന്നും അതിനോടൊപ്പം തന്നെ ക്യാമറ സ്ഥാപിക്കാമെന്നുള്ള ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഒരു വളർത്തുനായയും മിനിഞ്ഞാന്ന് ഒരു ആടിനെയും ഈ കടുവ പിടിച്ചുകൊണ്ട് പോയിരുന്നത്. തുടർന്ന് വീണ്ടും പ്രദേശവാസികൾ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോ പോയതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി വനം വകുപ്പ് കഴിഞ്ഞ ദിവസം കൂട് സ്ഥാപിച്ച് ഇരയെ അതിന് ഉള്ളിൽ വെച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ കടുവ ഈ കൂട്ടിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം നമ്മളിപ്പോൾ കാളിദാസം ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിയോടുകൂടി ഉന്നത വനംവകുപ്പ് മേധാവികളും എം എൽ എയും കൂടെ സ്ഥലത്തെത്തി ഈ പിടിച്ച ഈ കടുവയെ Pathanamthitta തന്നെയുള്ള നമ്മുടെ തെങ്ങറ അതല്ലെങ്കിൽ മറ്റ് ജനവാസ മേഖല അല്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ട് ഈ കടുവയെ തുറന്നു വിടാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ പ്രദേശവാസികൾ പറയുന്നത് Pathanamthitta ജില്ല അല്ലാതെ തന്നെ വേറെ വനമുള്ള സ്ഥലത്തേക്ക് ഈ ഈ കടുവയെ മാറ്റണം, ഇല്ലെങ്കിൽ ഈ കടുവയെ അവിടെ നിന്നും കൊണ്ടുപോകാൻ അനുവദിക്കുക ഇല്ല ഇല്ലെന്നുള്ളതാണ് പ്രദേശവാസികൾ ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. കാളിദാസ.
ശരി, പ്രസാദ് എം ജെ ആണ് വിവരങ്ങൾ നൽകിയത്. കൂട്ടിലായിരിക്കുന്നു കടുവ. മൂന്ന് വയസ്സുള്ള കടുവയാണ്. ഏറെ നാൾ അവിടെ ആശങ്ക ആശങ്കയിലാഴ്ത്തിയ പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയ കടുവയാണ്. ഒരുപാട് വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോയ കടുവയാണ്. ആ കടുവ കൂട്ടിലായിരിക്കുന്നു. ഇനി കടുവയെ ജനവാസ മേഖലയിൽ നിന്നും കുറച്ചകലെയായിട്ട് വനമേഖലയിലേക്ക് തുറന്നു വിടും, ഗവി വനമേഖലയിലേക്കൊക്കെ തുറന്നു വിടുമെന്നുള്ളതാണ് നമുക്ക് ലഭിച്ച സൂചനകൾ. കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രസാദ് എം ജെ ഇനിയിപ്പോൾ അവിടെ എത്തിയ ശേഷം കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ചേരും. ഏത് വനമേഖലയിലേക്കാണ് കടുവയെ വിട്ടതെന്നുള്ളതൊക്കെ നമുക്ക് അപ്പോഴത്തേക്കറിയാം.